ആ ഹായ്, ഇന്നത്തെ വീഡിയോ ഈ കറി വയ്ക്കുന്നതാണ്. ചൂര കറി വയ്ക്കുന്നത്, വറുത്ത് അരച്ച് കറി വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തേങ്ങ വറുക്കാം. ഇതിൽ തേങ്ങയും കുരുമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് വറുക്കുന്നതാണ് കേട്ടോ. തേങ്ങ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മൂന്ന് കരണ്ടി മുളക് പൊടി ചേർ ചേർക്കുകയാണ്. നമ്മളത് എരി കൂടുതൽ ആണ്, അത് എരി വേണം. അതുകൊണ്ട് രണ്ടര കരണ്ടി മല്ലിപ്പൊടി ശകലം കൂടെ ഇട്ട് കൊടുക്കാം മുളക് പൊടി. എന്നിട്ട് കുരുമുളകും കൂടി ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല എരിവ് കാണും. തീ പിന്നെ അണച്ചിട്ടേക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും മുളക് പൊടിയും കൂടെ. പിന്നെ ഇത് കല്ലിലാണ് കേട്ടോ അരയ്ക്കുന്നത്. ഇനി അരച്ചിട്ട് വരാം. അരയ്ക്കുന്നതും കൂടെ വീഡിയോ ഇത് എടുത്തിട്ട് അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. ഒരു കയ്യിൽ ഫോണും കൂടെ ആകുമ്പോഴത്തേക്ക് പറ്റത്തില്ല. അരച്ചിട്ട് വരാം. കല്ലിലിട്ട് ഇതിൽ കൂടെ ഇതിൽ കൂടെ പിന്നെ ഇത് ഉലുവയും കൂടെ ഇതിൽ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ആണ് അരയ്ക്കുന്നത്. നേരത്തെ ഉലുവ ഇടാൻ മറന്നുപോയി, അപ്പോൾ ഇതിൽ കൂടെ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കടുവൊക്കെ ഇട്ട് പെട്ടെന്ന് വീഡിയോ എടുക്കാനായിട്ട് ഓർത്തില്ല, അതുകൊണ്ട് ഇതെല്ലാം ഇട്ട് ഇളക്കി കൊടുക്കാം. കറിവേപ്പില, പച്ചമുളക്, ഉള്ളിയൊക്കെ ഒന്ന് ശകലം വാടി വന്നിട്ടുണ്ട്.
തക്കാളി ഇടാം. ഒരു തക്കാളിയാണ് ഇട്ടത്. പുളിക്ക് ഇത്തിരി പുളിപ്പ് കൂടുതലാണ്, അതുകൊണ്ട് ഒരു തക്കാളി. പുളി കൂടുതലുള്ള പുളിയാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ഇട്ട് വഴറ്റി ഇനി ഇത് അരച്ചത് അരപ്പ് കലക്കി വെച്ചത് ഒഴിക്കാം. ശകലം കൂടെ വെള്ളം ഒഴിക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി കറി ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് മീനിടാം. പുളി ഒഴിച്ചില്ലായിരുന്നേ, പുളിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഇളക്കാം. ഇനി തുറന്ന് നോക്കാം തിളച്ചാന്ന്. തിളച്ചിട്ടുണ്ട്, നല്ലപോലെ തിളച്ച്. കറി കറി ഏതാണ്ടൊക്കെ ആവാറായിട്ടുണ്ട്, വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടെ വറ്റണം, ഒത്തിരി വെള്ളം കൂടുതലുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വറ്റിയിട്ട് ഇറക്കാം. കറി ആയിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇറക്കി വയ്ക്കാം.